എനിക്ക് പേഴ്സണലി പറയാനാണെങ്കിൽ ഇതുവരെയുള്ള എല്ലാ സെഷൻസിൽ നിന്നും ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള സെഷൻസ് ആയിട്ടാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. ഒരു സെഷൻ എടുത്ത് പറയണമെങ്കിൽ മെന്റൽ ഹെൽത്തിനെ പറ്റി ടീച്ചേഴ്സ് സംസാരിച്ച സെഷൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ബേസിക് ആയിട്ട് നമുക്ക് പൊതുവേ നമ്മൾ സ്കൂൾസിലാണെങ്കിലും കോളേജസിലാണെങ്കിലും മെന്റൽ ഹെൽത്തിനെ പറ്റി പറയുന്നില്ല, സംസാരിക്കുന്നില്ല, അധികം നമുക്ക് റെസ്പോൺസസോ റിവ്യൂസോ ഒന്നും കിട്ടുന്നില്ല. അപ്പം നമുക്ക് ഒരു ബേസിക് ഐഡിയ, ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്ന പോലെ തന്നെ മെന്റൽ ഹെൽത്ത് ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു തന്നൊരു സെഷൻ ആയിരുന്നു. അപ്പൊ കേട്ടിരിക്കുന്ന നമുക്കും ഒരു ബേസിക് ആയിട്ടുള്ള നോളജും കാര്യങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്ത് തന്ന സെഷൻ ആണ്. അതുപോലെ ഈക്വലി എല്ലാ സെഷൻസും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ഇഗ്നുവിനെ പറ്റി കൂടുതൽ അറിയാനും ഫാക്കൽറ്റീസിനെ പറ്റി കൂടുതൽ അറിയാനും അല്ലെങ്കിൽ social work as a course എങ്ങനെയാണെന്ന് കുറച്ചും കൂടെ പറഞ്ഞു തരികയും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള അപ്രോച്ചാണ് മെന്റേഴ്സിന്റെ എല്ലാവരുടെയും. അത് നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് തരികയാണ്. ഇപ്പം ഡൗട്ട്സ് ചോദിക്കാനാണെങ്കിലും എനിക്ക് ഫാത്തിമ മാമിന്റെ അടുത്ത് ലൈക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ചോദിച്ച് നമുക്ക് ഡൗട്ട്സ് ഉള്ളത് ക്ലിയർ ചെയ്യാനൊക്കെ ആൾ ആ ഒരു സ്പേസ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് ആണ്. ഓക്കെ, നമുക്ക് ഇതിനെപ്പറ്റി ഒരു UG എന്നുള്ളൊരു കോഴ്സ് എന്നുള്ള രീതിയിൽ ഐഡിയ ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞു തരാനും ഹെൽപ്പ് ചെയ്യാനും ടീച്ചേഴ്സ് നമുക്ക് ചുറ്റുമുണ്ട്. So it is not a big step. നമുക്ക് നമ്മളായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കുകയാണെങ്കിൽ it is going to be possible. And അത്രയും ഹെൽപ്ഫുൾ ആയിട്ടുള്ള സെഷൻസ് ആയിരുന്നു ഇതുവരെയുള്ളതെല്ലാം. ആൻഡ് എല്ലാ സെഷൻ കഴിഞ്ഞിട്ട് നമുക്ക് തരുന്ന ആക്ഷൻ ടാസ്ക് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ളതായിരുന്നു. നമുക്ക് ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഫ്യൂ സെക്കൻഡ്സ് നമുക്കൊന്ന് ചിന്തിച്ചിട്ട് ഇപ്പം ടൈം ടേബിൾ നമുക്ക് UG sessions അല്ലെങ്കിൽ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് ക്രിയേറ്റ് ചെയ്യേണ്ട ആക്ഷൻ ടാസ്ക് അല്ലെങ്കിൽ നമ്മുടെ സൈക്കോളജിസ്റ്റ് നമുക്ക് ഒരു ബേസിക് ഐഡിയ തന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്ത ആക്ഷൻ ടാസ്ക് ഒക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. നമ്മളൊന്ന് ഒരു കുറച്ച് സെക്കൻഡ്സ് ഇരുന്ന് ചിന്തിക്കും, ആ ഒരു തോട്ട് പ്രോസസ്സ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലത്തെ ആക്ഷൻ ടാസ്ക് തരുന്നത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ ഇതുവരെയുള്ള എല്ലാ സെഷൻസിലും I am extremely happy. എനിക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് ആണ് ഇനിയും പഠിക്കാൻ കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോ ടൈം ടേബിൾ വെച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങുമ്പോൾ I don't think it is going to be a really hard task for me. I can do it എന്നുള്ളൊരു ഫീലാണ് തന്നിരിക്കുന്നത്. So thank you all the mentors and thank you sir, teachers, everyone. Thank you so much.